ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷതാൽ ത്രായത ഇത് ക്ഷേത്രം എന്നാണ്.
ഉം.
ക്ഷതത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നതാണ് ക്ഷേത്രം.
ഉം.
ക്ഷതമെന്ന് പറയുന്നത് ഓറയുടെ ക്ഷതമാണ്.
ഉം. ഉം.
ഓറയുടെ ക്ഷതം പരിഹരിക്കാൻ വേണ്ടിയുള്ളതാണ് ക്ഷേത്രം.
ഉം. ഉം.
അല്ലാണ്ട് കല്യാണം നടക്കണമെന്നോ കുട്ടികളുണ്ടാവണമെന്നോ വീട് വയ്ക്കണമെന്നോ ഇതൊന്നും അമ്പലത്തിൽ ചെന്ന് പറയേണ്ട കാര്യങ്ങളല്ല.
ഉം. ഉം. ആ, ഒരു ജ്യോതിഷന് ധനസമൃദ്ധി ഉണ്ടാവാൻ നമുക്ക് ഉപദേശിച്ചു കൊടുക്കാൻ പറ്റുന്ന മന്ത്രങ്ങൾ, ധനസമൃദ്ധി മാത്രമല്ല ജീവിതത്തിൽ പല മേഖലകളിലും അഭിവൃദ്ധി ഉണ്ടാവാൻ.
ഐശ്വര്യാഭിവൃദ്ധി.
അതെ അതെ. ആ.
ഒരു ഒരു കസ്റ്റമർ നമ്മൾക്ക് വന്നിരിക്കുമ്പോൾ അയാളുടെ അഭിവൃദ്ധിക്ക് തടസ്സമായി നിൽക്കുന്നത് ഏത് ഘടകമാണെന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്.
ഉം, ഉം. ഉവ്വ്.
അതിൽ പല വിഷയങ്ങളും ഉണ്ടാകാം.
ഉം.
ഇപ്പോൾ നമ്മൾക്കൊരാളൊരു ഉപകാരം ചെയ്താൽ ആ ആളെ പിന്നീട് എപ്പോഴെങ്കിലും നമ്മളൊന്ന് ഓർമ്മിക്കുകയോ ആ ആളിനെ ഒന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ അയാളുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം. ഉവ്വ്.
ഒരു ഒന്നും അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കുമെങ്കിലും ചെയ്യും.
ഉം, ഉം.
ഇപ്പോഴത്തെ പുതിയ ലോകത്ത് നമുക്ക് ജന്മം നൽകി നമുക്ക് ആഹാരം തന്ന് വളർത്തിയ നമ്മളുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആണ്ടിലൊരിക്കൽ അവരെ ഒന്ന് ഓർമ്മിക്കുക എന്ന് പറയുന്നത് മിനിമം ഒരു മനുഷ്യൻ്റെ ധർമ്മമാണല്ലോ.
അതെ അതെ. ആ. ഉം. അതെ.
പലരും അത് ചെയ്യാറില്ല.
ഉം, ഉം, ഉം.
അത് അവരിലൊരു നെഗറ്റീവ് എനർജി ഉണ്ടാക്കും.
ഉം, ഉം.
അതുപോലെ തന്നെ നമ്മളുടെ പൂർവികരായിട്ട് ചില ദേവതകളെയൊക്കെ ഉപാസിക്കുന്ന സ്വഭാവം ഉണ്ടാകും.
ഉം, ഉം.
ആ ദേവതകളെ പിൻതലമുറ അത് ഉപാസിക്കാതെ വന്നാലും ആ കുലദൈവം അല്ലെങ്കിൽ ധർമ്മദൈവം എന്നൊക്കെ പറയുന്ന വിഷയങ്ങൾ അത് ചെയ്യാതെ പോയാലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവും.
അതായത് കുലദൈവം എന്നൊക്കെ പറയുന്ന പോലെ. ആ. ഉം, ഉം. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ഈ താമസിക്കുന്ന ഭൂമിയുടെ ഒരു ഊർജം, അവിടെയാണ് നമ്മൾ ഈ സർപ്പങ്ങൾ എന്നൊക്കെ പറയുന്ന വിഷയം.
ഉം. ഉം.
യഥാർത്ഥത്തിൽ അത് ഭൂമിയുടെ ഊർജം തന്നെയാണ്.
ഉം, ഉം.
ആ ഊർജത്തിന് നമ്മൾ അതിനോട് പ്രതികരിക്കാതെ അല്ലെങ്കിൽ അതിനെ അംഗീകരിക്കാതിരിക്കുക.
ഉം.
ഇപ്പോൾ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്ന വെള്ളം, വായു, ഭൂമി, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ വായു മലിനം ആയാലും നമുക്ക് രോഗമുണ്ടാവും, വെള്ളം മലിനമായാലും രോഗമുണ്ടാവും, ഭൂമിയുടെ ദോഷം കൊണ്ടും രോഗമുണ്ടാവാം.
ഉം, ഉം. ഉം. അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏതാണ് ഈ വ്യക്തിക്ക് ഉള്ളതെന്ന് നോക്കിയിട്ട് വേണം ആ ആൾക്ക് എന്ത് കാര്യമാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുക.
ഉം, ഉം. ഉം.
അപ്പോൾ അവിടെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട മന്ത്രങ്ങൾ ഉണ്ടാവും.
ഉം.
അതിപ്പോൾ സർപ്പവിഷയമാണെങ്കിലത്, പിതൃക്കളുടെ കാര്യമാണെങ്കിലത്, ധർമ്മദൈവ വിഷയമാണെങ്കിലത്, അതെന്താണോ എന്ന് നമ്മൾ അന്വേഷിച്ച് അത് ജ്യോതിഷത്തിലൂടെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അയാൾക്ക് ചെയ്യേണ്ട പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതോടൊപ്പം അയാൾ തുടർന്നും അനുഷ്ഠിച്ചു പോകേണ്ടത് എന്താണ് എന്നുള്ളത്.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം.
അത് ഇപ്പോൾ മന്ത്രരൂപത്തിലാവാം. മന്ത്രം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഏതാനും അക്ഷരങ്ങൾ ചേർന്നത് മാത്രമാവണമെന്നില്ല. ചില പ്രാർത്ഥനകളാവാം, ചില ജപങ്ങളാവാം, അതൊക്കെ ആ അതെ.
ഉം, ഉം. ഉം, ഉം. ഉം. അല്ലെ പരിഹാര ക്രിയകളൊക്കെ ഉണ്ടല്ലോ. ആ.
അപ്പം അത് പരിഹാരക്രിയകളെന്ന് പറയുമ്പോൾ അയാൾ ചെയ്യുന്ന പരിഹാരക്രിയകളുണ്ടാവും, വേറെ ആളെ കൊണ്ട് ചെയ്യിക്കേണ്ട പരിഹാരക്രിയകളൊക്കെ ഉണ്ടാവും.
ഉം, ഉം, ഉം.
അപ്പോൾ അതെന്താണോ അത് ആ പറയുന്ന പരിഹാരങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ അദ്ദേഹം പിന്നീട് തുടർന്ന് അനുഷ്ഠിച്ചു പോകേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇത്രയും കാലം ചെയ്യാതിരുന്ന എൻ്റെ ദോഷത്തിന് പരിഹാരമായിട്ട് ചെയ്യുകയും പിന്നീട് അത് വരാതിരിക്കാൻ ആ അനുഷ്ഠാനങ്ങൾ തുടർന്നു പോവുകയും ചെയ്താൽ ആ ആൾക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും.
ഉം, ഉം. ഉം, ഉം. ഉം.
അഭിവൃദ്ധി എന്ന് പറയുന്നതിനർത്ഥം തന്നെ ഇപ്പോൾ നമുക്ക് അറിയാം, ഇപ്പോൾ ന്യൂട്ടൻ്റെ നിയമം അനുസരിച്ച് ഈ എനർജി എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോഴേ ഇങ്ങോട്ട് കിട്ടുള്ളൂ, അല്ലേ?
ഇങ്ങോട്ട് കിട്ടുള്ളൂ. അതെ.
ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ എനർജി ലെവലിൽ അങ്ങോട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായ രീതിയിൽ സമ്പത്തായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആനുകൂല്യങ്ങളായിട്ടോ, അതായത് ഇപ്പോൾ സാമൂഹികമായ അംഗീകാരങ്ങൾ, സ്ഥാനമാനങ്ങൾ, ഇതെല്ലാം സമ്പത്തിൽപ്പെടുന്നതാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
സന്താനങ്ങൾ, ഇതെല്ലാം സമ്പത്തിൽപ്പെടുന്നതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ നമ്മളിലേക്ക് കിട്ടണമെങ്കിൽ അതിന് തുല്യമായ ഒരു ഊർജ്ജം നമ്മൾ അങ്ങോട്ട് പകർന്നു കൊടുക്കേണ്ടതുണ്ട്.
പകർന്നു പ്രപഞ്ചത്തിലേക്ക് അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക്.
എങ്ങോട്ട്? പ്രപഞ്ചത്തിലേക്ക്, അത് പ്രകൃതിയിലേക്ക്.
ആ, ആ.
അത് ചെയ്യുന്ന അതിനു വേണ്ടിയാണ് ഈ പരിഹാരങ്ങൾ.
ഉം, ഉം, ഉം.
അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ആ ഊർജ്ജം അങ്ങോട്ട് ചെല്ലുമ്പോൾ അതിനനുസരിച്ചുള്ള റിട്ടേൺസ് ഇയാൾക്ക് കിട്ടി തുടങ്ങും. അപ്പോൾ അതിൻ്റേതായ പ്രോസ്പെരിറ്റി, അതിൻ്റേതായ അഭിവൃദ്ധികളുണ്ടാവും.
ഉം. ഉം, ഉം. അപ്പോൾ ഒരു മന്ത്രജപത്തിലൂടെയും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
അതെ അതെ,
ആ, ആ. അത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് നമുക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടുന്നു.
തിരിച്ച് കിട്ടും, തിരിച്ച് കിട്ടും.
ആ, ആ. ഓക്കെ.
എപ്പോഴും അങ്ങോട്ട് കൊടുക്കുന്നത് മാത്രമേ തിരിച്ച് കിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
അല്ലാതെ നമുക്ക് കിട്ടണമെന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തരമാണ്.
അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനും അതിനെ സഹായിക്കാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല, ആർക്കും പറ്റില്ല. കൊടുക്കുന്നതനുസരിച്ചേ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് അല്ലെങ്കിൽ ഈ പ്രകൃതിയിലേക്ക് നമ്മൾ എന്താണോ സപ്ലൈ ചെയ്യണത് അതിനുള്ള റിട്ടേൺസേ നമുക്ക് കിട്ടുള്ളൂ.
ഉം. ഉം, ഉം.
അതുകൊണ്ടാണ് വിതച്ചത് കൊയ്യുമെന്ന് പഴയ ആൾക്കാർ പറയുന്നത്.
അതെ, അതെ.
നമുക്ക് നമ്മളുടെ സമൂഹത്തിലേക്കാണെങ്കിലും നമ്മളുടെ കുടുംബത്തിലേക്കാണെങ്കിലും പ്രകൃതിയിലേക്കാണെങ്കിലും നമ്മളെന്ത് കർമ്മമാണോ അങ്ങോട്ട്, അല്ലെങ്കിൽ എന്ത് പ്രവൃത്തി, എന്ത് സം അതിൻ്റെ നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡിനാണ് പ്രാധാന്യം.
ഉം, ഉം, ഉം.
നമ്മളേത് മനസ്ഥിതിയോട് കൂടിയാണോ നമ്മളങ്ങോട്ട് സമീപിക്കുന്നത് അതിനനുസരിച്ചുള്ള അനുഭവങ്ങളായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുക. അപ്പോൾ നല്ല മനസ്സോടും ഒരു എന്താ പറയുന്നത് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലോടും കൂടി നമ്മൾ ആ കാര്യങ്ങളെ സമീപിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു റിട്ടേൺ ആയിരിക്കും നമുക്ക് കിട്ടുക.
ഉം, ഉം. ഉം, ഉം. കിട്ടുക. ആ.
എപ്പോഴും കൂടുതൽ ആളുകളും തെറ്റിദ്ധരിക്കുന്നത് അങ്ങനെയല്ല. അപ്പോൾ ഈ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ നെഗറ്റീവായിട്ട് കാണാനാണ് ആളുകൾക്ക്. ഇപ്പോൾ ഒരു ഒരു ഒരമ്മ ഒരു കുട്ടി സ്കൂളിൽ പോയിട്ട് വര വരാൻ വൈകി കഴിഞ്ഞാൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയോ എന്ന് ചിന്തിക്കുന്ന അമ്മമാരുണ്ട്.
കൂടുതലിഷ്ടം. അതെ, അതെ. ശരിയാ.
യഥാർത്ഥത്തിൽ അത് പാടില്ല.
ഭൂരിഭാഗം അമ്മമാരും അങ്ങനെയാണ്.
അതിന് അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അത് ചിന്തിക്കുന്നത് തെറ്റാണ്.
ആ, ആ. ഉം.
അതൊരു നെഗറ്റീവ് ചിന്തയാണ്.
അതെ.
മറിച്ച് ആ ഇപ്പോൾ വണ്ടി ഒന്ന് ലേറ്റായി അല്ലെങ്കിൽ ഒന്ന് ബ്ലോക്കായി കഴിഞ്ഞാൽ അല്പം വൈകാമല്ലോ, അത്രയും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാവുള്ളൂ.
അതെ. ഉം, ഉം.
അതുപോലെ ഇപ്പം നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പോലും പോസിറ്റീവായിട്ടുള്ള പ്രാർത്ഥനയെ ചെയ്യാവുള്ളൂ എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷതാൽ ത്രായത ഇത് ക്ഷേത്രം എന്നാണ്.
ഉം.
ക്ഷതത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നതാണ് ക്ഷേത്രം.
ഉം.
ക്ഷതമെന്ന് പറയുന്നത് ഓറയുടെ ക്ഷതമാണ്.
ഉം, ഉം, ഉം.
ഓറയുടെ ക്ഷതം പരിഹരിക്കാൻ വേണ്ടിയുള്ളതാണ് ക്ഷേത്രം.
ഉം, ഉം.
ഉവ്വ്.
അതായത് അല്ലാണ്ട് കല്യാണം നടക്കണമെന്നോ കുട്ടികളുണ്ടാവണമെന്നോ വീട് വയ്ക്കണമെന്നോ ഇതൊന്നും അമ്പലത്തിൽ ചെന്ന് പറയേണ്ട കാര്യങ്ങളല്ല.
ഉം, ഉം. അപ്പൊ അതിനൊരു
ഇതൊന്നും നടത്തിത്തരാനിരിക്കുന്ന ആരും അവിടെ ഇല്ല.
അപ്പൊ അങ്ങനെ ഒരു പ്രാർത്ഥനാ രീതി അതങ്ങനെയായിരിക്കും അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുക.
അതൊരു എനർജി ട്രാൻസ്ഫോമറാണ് ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രം. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറാണ്.
ഉം, ഉം, ഉം.
നമ്മളുടെ ഊർജത്തിൻ്റെ കുറവിനെ പരിഹരിച്ചുകൊണ്ട് ആ ഊർജ്ജ സംരക്ഷണം നടത്തുക, അല്ലെങ്കിൽ ആ ഊർജ്ജത്തെ കോമ്പൻസേറ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ് ക്ഷേത്രം.
ഉം, ഉം. ഉം.
അതല്ലാണ്ട് വേറൊന്നും അവിടെ ഇല്ല.
ഓക്കെ. അപ്പൊ അങ്ങനെ വരുമ്പോ എങ്ങ എന്താണ് നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുക അന്നേരം?
അതായത് നമ്മുടെ നന്മ, നമുക്ക് നന്മ വരാൻ പ്രാർത്ഥിക്കണം.
ആ. ഉവ്വ്. ആ.
ഒന്ന്, ഇപ്പോൾ ഒരു രോഗിയാണ് പോകുന്നതെങ്കിൽ രോഗം മാറണമെന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, പ്രാർത്ഥിക്കുന്നത് തെറ്റാണ്.
ഉം. ഉം, ഉം, ഉം. ഉം. അല്ല, നമ്മളെല്ലാവരും അതാണല്ലോ ചെയ്യുക.
മറിച്ച് ആരോഗ്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി.
നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കാറ്.
അതാണ് തെറ്റ്. ആരോഗ്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി, അപ്പോൾ രോഗം മാറുമല്ലോ.
ആ ആ. ഉവ്വ, തീർച്ചയായും.
കടം തീരണമെന്ന് പ്രാർത്ഥിക്കരുത്, സമ്പന്നനാവണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി.
ഉം. ആ ആ.
സമ്പത്തുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി, അപ്പോൾ കടം തീരുമല്ലോ.
ഉം, ഉം, ഉം. ഉവ്വ, തീർച്ചയായും.
അപ്പോൾ ഈ കടമെന്ന വാക്ക് നെഗറ്റീവാണ്, സമ്പത്തെന്ന് പറയുന്നത് പോസിറ്റീവാണ്, രോഗമെന്ന് പറയുന്നത് നെഗറ്റീവാണ്, ആരോഗ്യമെന്ന് പറയുന്നത് പോസിറ്റീവാണ്.
ഉം. ഉം, ഉം. പോസിറ്റീവാണ്. ആ. ഉം, ഉം.
അപ്പോൾ പോസിറ്റീവായിട്ടുള്ള പ്രാർത്ഥനകളെ ചെയ്യാവുള്ളൂ.
പോസിറ്റീവാണ്. ഉം, ഉം.
ഇത് വേറെ ആരും കേൾക്കാനോ വേറെ ആരും സപ്ലൈ ചെയ്യാനോ ഒന്നുമല്ല, നമ്മളിലുള്ള സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ കൊടുക്കുന്ന വാക്കുകളാണിതെല്ലാം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ ആ പോസിറ്റീവായിട്ടുള്ള റിട്ടേൺസാണ് നമുക്ക് കിട്ടുക.
ഉം, ഉം. ഉവ്വ്.
ജപിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം അത് തന്നെയാണ്.
ഉം, ഉം.
അതേസമയത്ത് ഈ നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ജപിച്ചാൽ ഈ നെഗറ്റീവായിരിക്കും വർദ്ധിക്കുക.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ഇത്രയും കാലം പോയിട്ടും എനിക്കൊരു ഗുണം കിട്ടിയില്ല, അമ്പലത്തിൽ പോയിട്ടും ജപിച്ചിട്ടും ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്.
ഉം.
അവരുടെ മനസ്സിൽ മുഴുവൻ നെഗറ്റീവാണ്. ആ നെഗറ്റീവ് വിചാരിച്ചുകൊണ്ട് ജപിക്കുന്നതാണ് അവർക്ക് പറ്റുന്ന തെറ്റ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
മറിച്ച് അത് പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് ആ ഗുണാനുഭവങ്ങൾ നമുക്ക് കിട്ടുക.
ഗുണാനുഭവം വരിക. ഭൂരിഭാഗം ആൾക്കാരും ഇപ്പം സാറ് പറഞ്ഞ പോലെ നെഗറ്റീവ് ആയിട്ടാണ് പ്രാർത്ഥിക്കാറ്. എൻ്റെ കടം മാറണം, അല്ലെങ്കിൽ എൻ്റെ അസുഖം മാറണം, അങ്ങനെയാണല്ലോ.
അതല്ല ശരിയായ പ്രാർത്ഥന.
ഉം. ഉം, ഉം.
അതാണ് ഞാൻ പറഞ്ഞത്, പ്രാർത്ഥിക്കുന്ന രീതിക്കും ഉണ്ട് വ്യത്യാസം.
ഉവ്വ്. ആ.
അപ്പോൾ നമ്മൾ അത്രയും നന്നായാൽ അതനുസരിച്ച് ജീവിതത്തിൽ അതിൻ്റേതായ ഗുണാനുഭവങ്ങളുണ്ടാവും
ഉം, ഉം. ഇപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനാ രീതികളിൽ ഒരു മാറ്റം വരട്ടെ.
തീർച്ചയായിട്ടും.
നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.